ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കുളപ്പുള്ളി പാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഐ.എൻ.ടി.യു.സി പ്രതിഷേധ പ്രകടനം നടത്തി. ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഡിസിസി സെക്രട്ടറി കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഐ.എൻ.ടി.യു.സി സിന്ദാബാദ്. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ.
പിന്നിട്ടു. എന്നാൽ ഈ 3 വർഷം പിന്നിടുമ്പോൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു ഇരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനിടെ ഈ റോഡിലൂടെ സഞ്ചരിച്ച ഏകദേശം അഞ്ച് പേർക്കെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു ഇതിനകം എന്നുള്ള കാര്യത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു വസ്തുതയാണ്.
മണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ അധ്യക്ഷനായി. വി കെ ശ്രീകൃഷ്ണൻ, വിജയപ്രകാശ് ശങ്കർ, ഹംസ മേലാടയിൽ, മുഹമ്മദ് ആഷിഖ് തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.